ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സമ്പദ് വ്യവസ്ഥയിലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അതായത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ദ്വികക്ഷി വ്യാപാര ഉടമ്പടി അഥവാ Bilateral Trade Agreement. ഇത് വെറും ഒരു ഉടമ്പടി മാത്രമാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അടുത്ത പത്ത് വർഷത്തേക്കുള്ള ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു വൻ കരാറ് തന്നെയാണിത്. നിലവിൽ നവംബർ മാസം അവസാനിക്കാറായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഈ കരാറിനായുള്ള ചർച്ചകൾ അന്തിമ ഘട്ടത്തിലാണെന്നുള്ള സൂചനകളാണ് ശക്തമായിട്ട് നമുക്ക് കിട്ടുന്നത്. ഈ ഉടമ്പടിയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ആദ്യം ഒന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അടിസ്ഥാനപരമായി ദ്വികക്ഷി Vapara Udampadi എന്ന് പറയുന്നത് ഇരു രാജ്യങ്ങളും പരസ്പരം കയറ്റുമതി ചെയ്യുകയും ഇറക്കുമതി ചെയ്യുകയും ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ സേവനങ്ങളുടെയും മേലുള്ള നികുതി എന്നുള്ളൊരു സംഭവമാണ്. നികുതി, അതുപോലെ കോട്ടകൾ, മറ്റ് നിയന്ത്രണങ്ങൾ, ഇതൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ ഇത് കുറയ്ക്കുന്നതിനെ കുറിച്ചും വിപണി പ്രവേശനം എളുപ്പമാക്കുന്നതിനെ കുറിച്ചുമുള്ള ഒരു ധാരണാപത്രമാണിത്. ഈ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ നിലവിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ ചുമത്തുന്ന ഉയർന്ന താരിഫുകളിൽ, ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ ഹാർലി ഡേവിഡ്സണൊക്കെ ഒരു കാലത്ത്, അതിപ്പോ വലിയ കാര്യമുള്ള കാര്യമില്ല, എന്നാലും ഞാൻ വെറുതെ ഉദാഹരണമായിട്ട് പറയുന്നത്, ഹാർലി ഡേവിഡ്സൺ ബൈക്കുകൾക്കൊക്കെ നല്ല രീതിയിൽ നികുതി കൂട്ടിയിരുന്നു. ഇത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഇത് നല്ല വാർത്തയായിരുന്നു. ഇത് കുറയുകയും അതുപോലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ ലഭിക്കുന്ന സൗകര്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ഇന്ത്യൻ സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് പ്രകാരം വ്യാപാര ഉടമ്പടിയുടെ ചർച്ചകൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനി കൂടുതൽ സംവാദങ്ങൾ ആവശ്യമില്ല എന്നുള്ള ഒരു സ്കീമാണ് ഇവർ സംസാരിക്കുന്നത്. നിലവിൽ ഈ ഉടമ്പടിയുടെ നിയമപരമായ രേഖ, ലീഗൽ ടെക്സ്റ്റ് തയ്യാറാക്കുന്നതിലാണ് ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഏറ്റവും നിർണായകമായ ഒരു മാറ്റം സംഭവിക്കുന്നത്. ഇന്ത്യയിൽ അമേരിക്ക ചുമത്തിയിരിക്കുന്ന താരിഫുകൾ വളരെ ഉയർന്നതാണ്. ചില ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇത് അമ്പത് ശതമാനം വരെ എത്തുന്നുണ്ട്. ഇതിനു പുറമെ റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യക്ക് അമേരിക്ക പ്രത്യേക ശിക്ഷാ താരിഫുകളും, അതായത് ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം വരെ നികുതിയും ചുമത്തിയിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ഉയർന്ന താരിഫുകൾ കുറയ്ക്കുന്നതിനെ കുറിച്ച് അനുകൂലമായ സൂചന നൽകിയിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വഴിത്തിരിവായിട്ട് എനിക്ക് പറയാനുള്ളത്. പോസിറ്റീവായ നിരവധി സംഭവ വികാസങ്ങൾ ഉടമ്പടിയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് അമേരിക്കൻ അധികൃതരും ഈ ആഴ്ച സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ വർഷാവസാനത്തിന് മുമ്പ് ഒരു നല്ല ഫലം ഉണ്ടാകുമെന്നും അവർ സൂചന നൽകിയിട്ടുണ്ട്. അമേരിക്ക എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ താരിഫുകൾ കുറയ്ക്കാൻ തയ്യാറാകുന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ തീർച്ചയായും ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന്റെ ഒരു പ്രധാന കാരണം ഇന്ത്യ റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി അളവിൽ വരുത്തിയ മാറ്റങ്ങൾ തന്നെയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക സാമ്പത്തിക ഉപരോധങ്ങളോ അല്ലെങ്കിൽ ശിക്ഷ താരിഫുകളോ ചുമത്തിയിരുന്നു. ഇന്ത്യയുടെ കാര്യത്തിൽ ഈ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് അതിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഇന്ത്യ ക്രമേണ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ കുറയ്ക്കുകയും മറ്റു സ്രോതസ്സുകളിലേക്ക് ശ്രദ്ധ തിരിക്കുകയും ചെയ്തു. അമേരിക്കൻ ഭരണകൂടം ഇതിനെ ഒരു നല്ല സൂചനയായിട്ട് കണക്കാക്കുന്നു. അതിന്റെ ഫലമായാണ് അവർ ഇപ്പോൾ താരിഫ് കുറയ്ക്കുന്നതിൽ ഉദാരമായ സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ കൊടുക്കൽ വാങ്ങലുകൾ ഒരു പ്രധാന പങ്കുവഹിക്കുന്നുണ്ടെന്ന് ചുരുക്കം തന്നെയാണ്. ഈ ഉടമ്പടി യാഥാർത്ഥ്യമായാൽ ഇന്ത്യക്ക് എന്താണ് നേടാൻ കഴിയുക എന്ന ചോദ്യത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഞാൻ പറഞ്ഞു തരാം. നിലവിൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബില്യൺ ഡോളർ, ഏകദേശം പതിനഞ്ച് പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപ ഇത്രയും തുക വരുന്ന ഇന്ത്യൻ യു എസ് വ്യാപാരം രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ബില്യൺ ഡോളറായിട്ട് വരും. അതായത് ഏകദേശം നാൽപ്പത്തൊന്ന് ലക്ഷം കോടി രൂപ. ഇത് ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഇരു രാജ്യങ്ങളും പ്രധാനമായും ലക്ഷ്യമിടുന്നത്. താരിഫ് കുറയുന്നതിലൂടെ ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി മേഖലകൾക്ക് ലഭിക്കുന്ന ഉത്തേജനം നല്ല രീതിയിലായിരിക്കും, അത് ചെറുതായിരിക്കില്ല. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ തുണിത്തരങ്ങളും വസ്ത്രങ്ങളൊക്കെ, അതായത് ടെക്സ്റ്റൈൽസ് ആൻഡ് അപ്പാരൽസ് എന്നിവ അമേരിക്കൻ വിപണിയിലെ ഉയർന്ന നികുതി കാരണം നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് മറ്റു രാജ്യങ്ങളോട് മത്സരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. താരിഫ് കുറയുന്നതോടെ ഇന്ത്യൻ തുണിത്തരങ്ങൾക്ക് അമേരിക്കയിൽ വലിയ ഡിമാൻഡ് ഉണ്ടാകും. ഇത് ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. അതുപോലെ നമ്മുടെ രത്നങ്ങളും ആഭരണങ്ങളും ഫാർമസ്യൂട്ടിക്കൽസ് മേഖലയും വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കും. ഇന്ത്യയെ ലോകത്തിന്റെ ഫാർമസി ഓഫ് the world എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഉയർന്ന താരിഫ് കുറയ്ക്കുന്നതോടെ ഇന്ത്യൻ മരുന്നുകൾക്ക് അമേരിക്കൻ വിപണിയിൽ കൂടുതൽ വേഗത്തിൽ പ്രവേശിക്കാനാകും. ഇത് അമേരിക്കൻ പൗരന്മാർക്ക് കുറഞ്ഞ വിലയിൽ മരുന്നുകൾ ലഭിക്കാൻ സഹായിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഫാർമ കമ്പനികൾക്ക് വലിയ വളർച്ചാ സാധ്യതയും നൽകും. ഇന്ത്യൻ ജെംസ് ആൻഡ് ജ്വല്ലറി ഉൽപ്പന്നങ്ങളുടെ പ്രധാന വിപണിയും അമേരിക്ക തന്നെയാണ്. നിലവിലെ തടസ്സങ്ങൾ മാറുമ്പോൾ ഈ മേഖലയിലെ കയറ്റുമതി കുതിച്ചുയരും. ഇതിലൊരു സംശയവും ആർക്കും വേണ്ട. എന്നാൽ ഈ കരാറിൽ ഇന്ത്യയുടെ ആശങ്കകളും വെല്ലുവിളികളും വളരെ വലുത് തന്നെയാണ്. വാണിജ്യ വ്യവസായ മന്ത്രി Piyush Goyal പറയുന്നതനുസരിച്ച് ഈ ഉടമ്പടി ന്യായവും തുല്യവും സന്തുലിതവുമായിരിക്കണം. ഇന്ത്യയുടെ താല്പര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ കർഷകർ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങിയവരുടെ താല്പര്യങ്ങൾ ഒരു കാരണവശാലും ബലികഴിക്കാൻ സർക്കാർ തയ്യാറല്ല. ഇന്ത്യയുടെ ഏറ്റവും വലിയ ആശങ്ക അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങളെ കുറിച്ചാണ്. അമേരിക്കയിൽ നിന്ന് പാലുൽപ്പന്നങ്ങൾ, ഗോതമ്പ്, മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവ വില കുറഞ്ഞ താരിഫിൽ ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തുകയാണെങ്കിൽ അത് നമ്മുടെ രാജ്യത്തെ ചെറുകിട കർഷകരെയും ക്ഷീര കർഷകരെയും ഗുരുതരമായി ബാധിക്കും. ഉദാഹരണത്തിന്, നമ്മുടെ കർഷകരുടെ ഉപജീവന മാർഗം സംരക്ഷിക്കുന്നതിനായി ഇറക്കുമതി ചെയ്യുന്ന അമേരിക്കൻ പാലുൽപ്പന്നങ്ങളുടെ മേലുള്ള നികുതി കുറയ്ക്കുന്നതിൽ ഇന്ത്യ ശക്തമായ എതിർപ്പാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് പോരാഞ്ഞിട്ട് ബൈക്ക് പോലുള്ള കാര്യങ്ങളുടെ താരിഫ് കുറയ്ക്കുന്നതിലും ഇന്ത്യക്ക് വെല്ലുവിളിയുണ്ട്. അമേരിക്കൻ മോട്ടോർ സൈക്കിൾ കമ്പനിയായ ഹാർലി ഡേവിഡ്സൺ പോലുള്ളവരുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ അമേരിക്ക ഇന്ത്യയിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. തീരുവ കുറച്ചാൽ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ഈ വാഹനങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭിക്കുമെങ്കിലും ഇത് രാജ്യത്തെ പ്രാദേശിക വാഹന നിർമ്മാതാക്കൾക്ക് ഒരു മത്സരം സൃഷ്ടിക്കുകയും ചെയ്യും. ഈ മേഖലയിൽ എന്ത് നിലപാടെടുക്കണമെന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്തേണ്ട ഒരു വിഷയം തന്നെയാണ്. ചുരുക്കത്തിൽ ഇന്ത്യ യു എസ് വ്യാപാര ഉടമ്പടി ഇരു രാജ്യങ്ങൾക്കും വലിയ വാതിലുകളാണ് തുറന്നു നൽകാൻ പോകുന്നത്. ഇത് അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഒരു രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മറ്റൊരു രാജ്യവുമായി ഒരു ഉടമ്പടിയിൽ എത്തുക എന്നത് ഒരു കയ്യബദ്ധവും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു വലിയ നയതന്ത്ര നീക്കമാണ്. ഇത് ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. നിയമപരമായി രേഖ തയ്യാറാക്കുന്ന ഈ അന്തിമഘട്ടത്തിൽ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താല്പര്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ സംരക്ഷിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞാൽ ഈ ഉടമ്പടി നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ഒരു പുതിയ ദിശാശബ്ദം നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നിലവിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബില്യൺ ഡോളറിൽ നിൽക്കുന്ന വ്യാപാര ബന്ധം അഞ്ഞൂറ് ബില്യൺ ഡോളറിലേക്ക് കുതിച്ചു വരുമ്പോൾ അതിലൂടെ ലഭിക്കുന്ന നേട്ടങ്ങൾ ഓരോ ഇന്ത്യക്കാരനും അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.